നമുക്കിന്ന് നമ്മുടെ കിങ്ങിണി ഫാമിലെ കുട്ടികൾക്ക് ഈ ചൂടിൽ നിന്ന് ഒരു മോചനം നൽകുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ഫാൻ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഞാനൊന്ന് കാണിക്കാം, ഏത് മോഡലാണ് എന്ന് കാണിച്ചു തരാം. ആർക്കെങ്കിലും പ്രയോജനമാകുന്നെങ്കിലാകട്ടെ. ഇപ്പോൾ മനുഷ്യർക്ക് പോലും സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ ചൂട് സമയത്ത് നമ്മൾ ചെറിയ ഫാൻ ഇട്ടാലൊന്നും പ്രയോജനമാവില്ല. അപ്പോൾ വലിയ ഫാൻ തന്നെ വേണം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിവിടെ സെറ്റ് ചെയ്ത ഫാന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളിവിടെ സെറ്റ് ചെയ്ത ഫാൻ. നോക്കിക്കോ. ഞങ്ങളുടെ ഐഡിയ പ്രകാരമാണ് ഞങ്ങൾ സെറ്റ് ചെയ്തത്. ഞാനും ഹസ്ബൻഡും മക്കളും കൂടെയാണ്. നമുക്കൊന്ന് ഓണാക്കിയാലോ? ഓണാക്കി നോക്കാം. കണ്ടല്ലോ എല്ലാവരും നമ്മുടെ പുതിയ ഫാൻ നമ്മുടെ കിങ്ങിണി ഫാമിലെ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ സെറ്റ് ചെയ്തതാണ്. അടിപൊളി കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്. ഈ സൈഡിൽ നിൽക്കുന്ന എല്ലാവർക്കും ഈ കാറ്റ് കിട്ടും. ഞങ്ങൾ ഒരെണ്ണം കൂടെ നേരത്തെ സെറ്റ് ചെയ്തു അവിടെയാണ് കേട്ടോ, അവിടെയാണ്. അത് മുമ്പേ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ ചൂട് തുടങ്ങിയ സമയത്താണ് ഞങ്ങൾ അവിടെയും സെറ്റ് ചെയ്തത്. അതും ഇതുപോലെ തന്നെയാണ്. ഞങ്ങളുടെ വെള്ളം അടിക്കുന്ന പമ്പാണ്. ആ പമ്പാണ് ഞങ്ങൾ എടുത്ത് ലീഫ് സെറ്റ് ചെയ്തു. ഞങ്ങൾ ബാക്കിയെല്ലാം ഞങ്ങളുടെ മക്കളാണ്, 2 പേരാണ്. ഒരാൾ എൻജിനീയറിങ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അവനാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിൽ സഹായിച്ചത്. ഇളയ മോനുമുണ്ട്. രണ്ടുപേരും കൂടെ തന്നെയാണ് ഇതിൽ കൂടുതൽ സഹായമായിട്ട് വന്നത്. പക്ഷേ കൊള്ളാം കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പമ്പ് വെറുതെ ഇരിക്കുവാണെങ്കിൽ നിങ്ങളെടുത്ത് ചെയ്തോളൂ. ഇത് ഞങ്ങളുടെ വീട്ടിൽ 2 പമ്പാണ് ഞങ്ങളിങ്ങനെ ഉപയോഗിച്ചത്. അപ്പോൾ ഒരു സൈഡിലെ 10 പശു, അവർക്ക് നല്ലവണ്ണം കാറ്റ് കിട്ടും. പിന്നെ ഇതിനകത്ത് മൊത്തം തണുപ്പായിരിക്കും. കുറച്ച് ശബ്ദം കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് നേരത്തെ സെറ്റ് ചെയ്ത ആ ഫാൻ ഒന്ന് കാണാം. ഇതാണ് നമ്മൾ കഴിഞ്ഞ വർഷം സെറ്റ് ചെയ്തത്. ഇതിപ്പോൾ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് 2 നേരം ഞങ്ങളിവിടെ കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇട്ട് കൊടുക്കും. പിന്നെ രാത്രി കുറച്ച് നേരം ഇങ്ങനെ ഇടസമയത്ത് ഭയങ്കര ചൂടും പിന്നെ കുറച്ച് നേരം രാത്രി ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ബാക്കി കുറച്ച് സമയം ഓഫ് ചെയ്തിടും. ഓഫ് ചെയ്തിട്ട് മറ്റ് ചെറിയ ഫാനാണ് ഞങ്ങൾ ഉപയോഗിക്കാറ്. പക്ഷെ നല്ലതാണ്, നന്നായിട്ട് കാറ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട്.